ഈസ്റ്റ് എളേരി പഞ്ചായത്തിൽ പട്ടികവർഗ വികസന പദ്ധതികൾക്ക് അനുവദിച്ച തുക ചിലവഴിക്കാതെ അപഹരിച്ചു എന്നാരോപിച്ച് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ വായ മൂടിക്കെട്ടി പ്രതിഷേധിച്ചു. സോഷ്യൽ ഓഡിറ്റ് ടീമിന്റെ നേതൃത്വത്തിലാണ് സമരം നടത്തിയത്. P J Philip, C V Siddharthan, P Raveendran, O A Abdul Salam, Binoy Scaria, George Joseph, John Joseph എന്നിവർ നേതൃത്വം നൽകി.
രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന്, രണ്ടായിരത്തി പതിമൂന്ന് പതിനാല്, രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് ഈ മൂന്ന് സാമ്പത്തിക വർഷങ്ങളിലുമായി ഒരു കോടി നാൽപ്പത്തി ഏഴ് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഈ പഞ്ചായത്തിൽ പട്ടിക വർഗ വികസന പദ്ധതികൾക്ക് ചെലവഴിക്കുന്നതിനായി പട്ടികവർഗ വകുപ്പ് ചെക്കായും ഡി ഡി ആയും കൈമാറിയിട്ടുണ്ട്. ഇത് കോർപ്പസ് ഫണ്ടുകളായി കൈമാറിയ ഒരു കോടി ഇരുപത്തിയേഴ് ലക്ഷം രൂപ ചാവറഗിരി കൂട്ടക്കുടി റോഡിൻ്റെയും ചേറങ്കല്ല് കുണ്ടാരം റോഡിൻ്റെയും ടാറിങ്ങിന് വേണ്ടിയുള്ളതാണ്. ഇരുപത് ലക്ഷം രൂപ ഇരുപത് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സർക്കാരി അംഗൻവാടി നിർമ്മാണത്തിനും ഇവിടെ ആറാം വാർഡിലെ ഒരു റോഡിൻ്റെ ടാറിങ്ങിനും വേണ്ടിയുള്ളതായിരുന്നു. ഈ പ്രവൃത്തികളൊന്നും ആ സമയത്ത് നടത്തുകയോ പ്രോജക്റ്റുകൾ തയ്യാറാക്കുകയോ ചെയ്തിട്ടില്ല. അതിനു പകരം രണ്ടായിരത്തി പതിനാല് പതിനഞ്ച്, രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് വർഷങ്ങളിലെ അന്തിമ പദ്ധതി രേഖകളിൽ ഈ പ്രവൃത്തികൾ ഈ ലഭിച്ച ഫണ്ടുകൾ ഉപയോഗിച്ച് ചെലവഴിച്ചതായി രേഖപ്പെടുത്തി വ്യാജരേഖകൾ നിർമ്മിച്ചതായി കാണപ്പെടുന്നുണ്ട്. ഫണ്ടുകൾ ചെലവഴിച്ചിട്ടില്ല എന്നതിന് വ്യക്തമായ തെളിവുകളുണ്ട്. ആ തെളിവ് ഈ പഞ്ചായത്തിലെ റെസിപ്റ്റ് ആൻഡ് പേയ്മെൻറ്റ് സ്റ്റേറ്റ്മെൻറ്റുകളാണ്. റെസിപ്റ്റ് ആൻഡ് പേയ്മെൻറ്റ് സ്റ്റേറ്റ്മെൻറ്റുകളിൽ ഈ വർഷങ്ങളിലെ ഓപ്പണിംഗ് ബാലൻസിലോ ക്ലോസിംഗ് ബാലൻസിലോ പഞ്ചായത്ത് ഫണ്ടുകളിൽ, പഞ്ചായത്തിലെ പട്ടികവർഗ ഫണ്ടുകളിൽ ഇത്രമാത്രം തുക കാണപ്പെടുന്നില്ല. വളരെ നാമമാത്രമായ പണം മാത്രമാണ് ഈ അക്കൗണ്ടിലുള്ളത്. ഇതാണ് ഈ ഫണ്ടുകൾ അപഹരിക്കപ്പെട്ടു എന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ. പഞ്ചായത്തിൽ നിന്നും അപഹരിക്കപ്പെട്ട ഫണ്ടുകൾ, ആ ഫണ്ടുകൾ ഈ പഞ്ചായത്ത് ഭരണസമിതി പഞ്ചായത്ത് അധികൃതരും ചേർന്ന് തിരിച്ചടപ്പിക്കണമെന്നതാണ് ഞങ്ങളുടെ ആവശ്യം. അതോടൊപ്പം തന്നെ ഈ ഫണ്ട് അപഹരണത്തിന് ഉത്തരവാദികളായവർക്കെതിരെ വ്യക്തമായ ശക്തമായ നിയമ നടപടികളും ഉണ്ടാകണം. ഈ ആവശ്യം മുൻനിർത്തിയാണ് ഈ സിംബോളിക് സമരം ഞങ്ങളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഇതെനിക്ക് തരുവോ?
മയിൽ പോൽ കുരുവ് മാറിൻ തഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും അഴകൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.